ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ലൈവിൽ തരക്കേടില്ലാത്തൊരു വഴക്കുണ്ടായി. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സിജോ jasmine ഇന്റെ വടി എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ jasmine പിന്നെ അനങ്ങാൻ പറ്റില്ല, രാജാവാണല്ലോ, വടി പോയി കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ പറ്റില്ല. jasmine ഒരിടത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് jasmine വേണമെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് എന്നെ എടുത്തുകൊണ്ട് ആ കസേരയിൽ ഇരുത്തു, അല്ലെങ്കിൽ സിംഹാസനത്തിൽ ഇരുത്തു എന്ന് വേണമെങ്കിൽ jasmine പറയാമായിരുന്നു. പക്ഷെ jasmine ആദ്യം എന്ത് ചെയ്തു, നമ്മുടെ ശ്രീതുവിനോട് വടി എടുത്തുതരാൻ പറയുന്നു. അതായത് ദണ്ടാണ് ഈ വടി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ സാധനം എടുത്തോണ്ടിരാനായിട്ട് പറഞ്ഞു. അപ്പോൾ ശ്രീതു പോയിട്ട് അത് സിജോയുടെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷെ ശ്രീതു ഇത് jasmine കൊടുക്കുന്നില്ല. അപ്പൊ jasmine പറഞ്ഞു, എന്നാ പിന്നെ ഈ മാല കൂടെ പിടിച്ചോ എന്ന് ശ്രീതുവിനോട് പറഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞു, എനിക്ക് മാല വേണ്ട. അപ്പൊ അഭിഷേക് പറഞ്ഞു, എന്നാൽ എനിക്ക് തന്നേക്കെന്ന് അഭിഷേക് പറഞ്ഞു. ആ സമയത്ത് jasmine അത് അഭിഷേകിന് കൊടുക്കുന്നു. അപ്പൊ പിന്നെ jasmine സംസാരിക്കാനും പറ്റാതെയായി. കാരണം ദണ്ടും പോയി മാലയും പോയി. ഇത് രണ്ടുമാണ് സംസാരിക്കാനും നടക്കാനുമുള്ള പവർ എന്ന് പറയുന്നത്. ശരിക്കും ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രാജാധികാരം നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. പിന്നെ ഈ ടാസ്കിന്റെ ഭാഗമായി കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത് എനിക്കും കൺഫ്യൂഷനാണ്. പക്ഷെ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, ഇനി അനങ്ങാനോ സംസാരിക്കാനോ പറ്റില്ല, Bigg Boss പറയുന്നത് വരെ ഇനി അത് ചെയ്യാൻ പാടില്ല എന്ന് jasmine ഓട് പറഞ്ഞെങ്കിലും jasmine ആവുന്നത് എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയും ചെയ്തു, പോയി ഇരിക്കുകയും ചെയ്തു, അനങ്ങുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ പേരിൽ നടന്ന വഴക്കാണ്. അപ്പൊ ഈ വഴക്കിനൊടുവിൽ വീട്ടുകാർ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ Bigg Boss അനൗൺസ് ചെയ്യും രാജാധികാരം നഷ്ടപ്പെട്ടു, പകരം ഒരാളെ ഇനി തെരഞ്ഞെടുക്കൂ എന്ന് Bigg Boss അനൗൺസ് ചെയ്യുന്നത് വരെ ഈ ഒരു ടാസ്കിന്റെ ഭാഗമായി അനങ്ങാനോ സംസാരിക്കാനോ പാടില്ല, അതാണ് ചെയ്യേണ്ടത് എന്നാണ് സിജോയും നമ്മുടെ അഭിഷേകും ഒക്കെ പറയുന്നത്. പക്ഷെ jasmine പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഇന്നലെ സായി അങ്ങനെ അല്ലല്ലോ ചെയ്തത്, നിങ്ങൾ സായി ഇവിടുന്ന് ജയിലിൽ കൊണ്ടിട്ടപ്പോൾ സായി സംസാരിക്കുന്നുണ്ടായിരുന്നു, അനങ്ങുന്നുണ്ടായിരുന്നു, അതിനുശേഷമാണ് Bigg Boss അനൗൺസ് ചെയ്തത് പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കാനായിട്ട് എന്ന് jasmine പോയിന്റ് ചെയ്യുന്നുണ്ടത്. അത് കറക്റ്റ് കാര്യമാണ് jasmine പറഞ്ഞത്. ചിലപ്പോൾ ശരിയായിരിക്കും, ടാസ്കിന്റെ ഭാഗമായിട്ട് പിന്നെ ഇവർ മിണ്ടാതെ നിൽക്കണമായിരിക്കും. Bigg Boss പറയുമ്പോഴേ അനങ്ങാനും ഈ പറയുന്ന പോലെ സംസാരിക്കാനും ഒക്കെ പാടുള്ളായിരിക്കും. പക്ഷെ ഇന്നലെ സായി ജയിലിൽ പോയ സമയത്ത് സംസാരിച്ചു, അനങ്ങുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ jasmine അങ്ങനെ പൂർണ്ണമായി ഇക്കാര്യത്തിൽ കുറ്റം പറയാനും പറ്റില്ല. എന്താണെങ്കിലും ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വഴക്കാണ് ഇന്നവിടെ നടന്നത്.